Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരം ആയപ്പോഴത്തേന് നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ ഒരു 6:30 6:45ആയിട്ടാണ് ഇപ്പോൾ സമയം. അപ്പോൾ ഞാൻ നമുക്ക് എന്നിട്ട് രാത്രിത്തേക്കുള്ള ഡിന്നർ ഉണ്ടാക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് വീഡിയോ കൂടെ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു, നമ്മുടെ ഡിന്നർ എന്താണെന്നുള്ളതൊക്കെ. അപ്പോൾ ഇതാ നല്ല കാറ്റാണ് കേട്ടോ വീശുന്നത്, ഭയങ്കര മഴയും വരുന്നുണ്ട്. മഴ ചാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെയൊക്കെ മഴയാണോ എന്തെന്നൊക്കെ പറയും കേട്ടോ. അപ്പം നമ്മളിന്ന് ചപ്പാത്തിയും മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ സവാളയൊക്കെ പൊളിക്കുന്നുണ്ട് കേട്ടോ. തൊലിയൊക്കെ കളഞ്ഞെടുക്കാണ്ട് സവാളയുടെ. എനിക്കും അമ്മയ്ക്കും അച്ഛനും വേണ്ടിയിട്ടാണ് കേട്ടോ ചപ്പാത്തിയും മുട്ടക്കറിയും. പിന്നെ ഏട്ടന് പിന്നെ ചോറാണ്. ഏട്ടൻ അങ്ങനെ രാത്രിയിൽ ഏട്ടൻ ചോറ് തന്നെയാണ് കേട്ടോ എല്ലാ ദിവസവും. ഏട്ടൻ അങ്ങനെ മാറ്റമൊന്നുമില്ല. അപ്പം ഞങ്ങൾക്കേ ഉള്ളൂ ഇങ്ങനെ മാറ്റം. അപ്പം ഞാൻ എന്താ 3 സവാള എടുത്ത് നന്നായിട്ട് കഴുകിയെല്ലാം വൃത്തിയാക്കി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ട് കൊത്തിപ്പൊടിച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഇനിയും നമുക്ക് മുട്ടക്കറി വെക്കാനായിട്ട് ചട്ടി അടുപ്പത്തിലേക്ക് വെച്ചു, എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായിട്ട് കടുക് ഇട്ടിട്ടോ. അപ്പോൾ ഇതാ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. സവാള ഇട്ട് പിന്നെ കരിയാപ്പില, അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. സവാള എന്ന് വാടി വരുമ്പോഴത്തേന് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിടുമ്പം സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടുന്നതാണല്ലോ പൊതുവേ പറയാറ്. അങ്ങനെയാണ് കേട്ടോ പൊതുവേ പറയാറെന്ന് മാത്രമല്ല, പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ സവാള അവിടെ വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് ഇനിയും മുട്ട അടുപ്പത്തിലേക്ക് വെക്കാം കേട്ടോ. കുക്കറിനകത്താണ് നമ്മൾ മുട്ട വെക്കുന്നത്, അല്ലാതെ വെക്കുകയാണെങ്കിൽ കുറേ ടൈം എടുക്കും. അപ്പം ഞാനിപ്പം 5 മുട്ട എടുത്തിട്ടുണ്ട്. മുട്ട കുക്കറിൽ വെച്ചു, വെള്ളം ഒഴിച്ചു, പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മൾ അടച്ച് വിസിൽ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് മുട്ട വേകാനായിട്ട് 3 വിസിൽ മതി കേട്ടോ. അത് എത്ര മുട്ട ഉണ്ടെങ്കിലും 3 വിസിലിന് നമുക്ക് ആ മുട്ട വെന്ത് കിട്ടും. അപ്പം ഇതാ മാവൊക്കെ അമ്മ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിതാ ഉള്ളി അവിടെ നിന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ ഇവിടെ ഒരുവിധം വാടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തേക്ക് ആവശ്യമായ പൊടികളൊക്കെ എടുക്കാവേ. അപ്പം നമുക്കിതാ മുളക് പൊടി 1 സ്പൂണ്, മഞ്ഞൾപ്പൊടി അര സ്പൂണ്, മസാലപ്പൊടി ഗരം മസാലപ്പൊടി 2 സ്പൂണ്, പിന്നെ നമ്മുടെ മല്ലിപ്പൊടി ഞാൻ 1/4 സ്പൂൺ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ മസാല ഒന്നും ചേർക്കാതാണ് ഇവിടെ മുട്ടക്കറി വെക്കുന്നത്. ചിക്കൻ മസാല ഇട്ട് വെക്കുകയാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ മസാല ഇല്ലാഞ്ഞോണ്ടാണ് കേട്ടോ ഞാൻ ഇടാഞ്ഞത്, അല്ലെങ്കിൽ ഇടും. അപ്പോൾ ഇതാ പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. അപ്പോൾ ഇതാ മുട്ടയുടെ വിസിലൊക്കെ അവിടെ ആവുന്നുണ്ട്. അപ്പം പൊടികളൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് മൂത്ത് പൊടികളൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നിങ്ങൾ പച്ചവെള്ളം ഒരിക്കലും ഒഴിച്ച് കൊടുക്കില്ല കേട്ടോ. ചൂടുവെള്ളം ഞാൻ കല്ലുവിൻ്റെ ഫ്ലാസ്കിലുണ്ടായിരുന്നു. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തു. അത് നന്നായിട്ട് ഇളക്കി. ഈ സമയം ഉപ്പും ഒക്കെ നോക്കണം കേട്ടോ. പൊടികളെല്ലാം നോക്കി എല്ലാം ബാലൻസ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് തിളക്കട്ടെ. അപ്പോഴത്തേന് നമ്മുടെ മുട്ടയൊന്ന് ആറിക്കഴിഞ്ഞാൽ നമ്മുടെ മുട്ടയൊന്ന് പൊളിച്ചെടുത്തിട്ട് വരാം കേട്ടോ നമുക്ക്. അപ്പോൾ ഇതാ നമ്മുടെ മുട്ടയും നമ്മുടെ കറിക്കകത്തോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുട്ടയ്ക്കകത്തിലേക്ക് എല്ലാ ഗ്രേവികളൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്കിതാ ചപ്പാത്തി കുഴച്ച് ഉണ്ട ബോൾസാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ബോൾസ് ആക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എനിക്കും അച്ഛനും അമ്മയ്ക്കും, ഞാൻ രണ്ടെണ്ണം, അമ്മ രണ്ടെണ്ണം, അച്ഛൻ നാലെണ്ണം. പിന്നെ അച്ഛന് രാത്രി, അച്ഛൻ ഇപ്പം നേരെ 7 മണി 7:30 ആകുമ്പോഴത്തേന് റെഡി ആവുള്ളൂ. അപ്പോഴത്തേനും അച്ഛൻ കഴിക്കും. പിന്നെ എന്നിട്ട് അച്ഛൻ മരുന്നൊക്കെ കഴിച്ചിട്ട് കിടക്കും. പിന്നെ അച്ഛന് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട് വിശക്കുമ്പോൾ പിന്നെ രാത്രി 10 പത്തര ആകുമ്പോഴത്തേനും ഒന്നുകൂടെ ഒരെണ്ണം വല്ലതും കഴിക്കും ചപ്പാത്തി. അങ്ങനെ രണ്ടെണ്ണം കൂടുതൽ ഉണ്ടാക്കി വെച്ചേക്കും നമ്മൾ. അപ്പോൾ ഇതാ ഞാൻ ബോൾസൊക്കെ ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. അപ്പം നമ്മളിവിടെ പരത്തിയെടുക്കുന്നത് അച്ഛന് എണ്ണ തൂത്തിങ്ങനെ മടക്കി ഉണ്ടാക്കുന്ന, ഇങ്ങനെ മടക്കി ഉണ്ടാക്കുമ്പോഴത്തേനുണ്ടല്ലോ ചപ്പാത്തി നന്നായിട്ട് പൊങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ അച്ഛൻ ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. അപ്പം എണ്ണ തൂത്ത് മടക്കി ഉണ്ടാക്കുന്നത് അപ്പോൾ കൊളസ്ട്രോൾ ആയത് കാരണം ഞാൻ പൊടിയൊക്കെ ഇട്ടിങ്ങനെ ചതുരത്തിൽ സ്ക്വയറിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. കറക്റ്റ് സ്ക്വയറൊന്നും അല്ല, എന്നാലും ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ കിട്ടുന്നത്. പിന്നെ ഞാൻ റൗണ്ടിലും പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഉള്ള ഷേപ്പിലാകുമ്പോഴത്തേന് ആദ്യം നമ്മൾ റൗണ്ടിലൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ടൊന്നൊന്ന് നാലായിട്ട് മടക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് പരത്തുമ്പോഴത്തേന് നന്നായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ചുടുമ്പോഴത്തേന് പൊങ്ങി കിട്ടും. അങ്ങനെ ഞാൻ പിന്നെ നിന്ന് എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഇരുന്ന് പരത്തുകയാണ് കേട്ടോ എല്ലാം. അപ്പോൾ ഞാൻ ഇരുന്ന് എല്ലാം പരത്തുന്നുണ്ട് കേട്ടോ. ഹൈ, ഇങ്ങനെ പരത്തിയിട്ട് കഴിയുമ്പോൾ പിന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഇനി ചുടുക തിന്നുക മാത്രം മതിയല്ലോ എന്നുള്ളൊരു സമാധാനമാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് ആ കല്ലൊക്കെ അടുപ്പത്തിൽ വെച്ച് ചൂടായതിന് ശേഷം നമ്മൾ ചപ്പാത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ചപ്പാത്തി ഒന്ന് ഇട്ട് ആദ്യം ഒന്ന് ഇവിടെ ഇങ്ങനെ പൊള്ളി കഴിയുമ്പോഴത്തേന് നമ്മൾ വീണ്ടും തിരിച്ചിട്ട് നമ്മുടെ സൈഡൊക്കെ നമ്മളിങ്ങനെ ഞെക്കി അമക്കി കൊടുക്കണം കേട്ടോ തവി വെച്ച്. അപ്പോൾ ഇതാ ഇങ്ങനെ പൊന്തി വരും. അപ്പോൾ സൈഡൊക്കെ നന്നായിട്ട് വേവും കേട്ടോ. അപ്പോൾ ഇങ്ങനെ പരത്തുമ്പോഴത്തേന് സൈഡിനൊക്കെ ഒരു കട്ടി കാണും. അതുകൊണ്ടാണ് കേട്ടോ സൈഡ് ഇങ്ങനെ അമക്കിയത്, അല്ലെങ്കിൽ സൈഡ് വേവില്ല. അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേന് നമ്മുടെ ചപ്പാത്തി നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. കുറേ നേരം കഴിഞ്ഞാലും നല്ല സോഫ്റ്റ് ചപ്പാത്തി തന്നെ ആയിരിക്കും കേട്ടോ. ഇങ്ങനെ മടക്കി ഒക്കെ ഉണ്ടാക്കുമ്പോഴത്തേന് ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടും കേട്ടോ ചപ്പാത്തി കഴിക്കാൻ സമയത്ത്. അപ്പോൾ ഇതാ എല്ലാ ചപ്പാത്തിയും ഞാനിങ്ങനെ ചുട്ടെടുക്കുന്നുണ്ട്. ആ തവി കൊണ്ട് എനിക്ക് ചുട്ടെടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ തവി മാറ്റിയിട്ട് ഞാൻ ഈ തടിയുടെ തവി എടുത്തു കേട്ടോ. അപ്പോൾ ഇതാ ഇതും കൊണ്ടെല്ലാം നന്നായിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം എന്താ ഈ ചപ്പാത്തി നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓരോ മൂലയിൽ ഇങ്ങനെ അമക്കി ചെയ്യുമ്പോഴത്തേനാണെങ്കിൽ നമ്മുടെ ചപ്പാത്തിയൊക്കെ നന്നായിട്ട് പൊന്തി വരും കേട്ടോ. നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയെ. അപ്പോൾ ലെയർ ലെയറായിട്ട് നമുക്ക് കിട്ടും. അപ്പം നമ്മുടെ ചപ്പാത്തിയൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞ് നമ്മുടെ ഉച്ചക്കത്തെ മീൻ പൊരിച്ചതും കൂടി ഉണ്ട് കേട്ടോ. ചൂട പറ്റിച്ചതാണ്. അപ്പം മുട്ടക്കറി, ചപ്പാത്തി, ചൂട പൊരിച്ചത് കൂട്ടി നമുക്ക് നൈറ്റത്തെ ആഹാരം കഴിക്കാം, നമ്മുടെ ഡിന്നർ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോയിലേക്ക് കാണാം. Bye, see you.